നമുക്ക് മൃഗങ്ങളെയൊക്കെ വളരെ അടുത്ത് കാണാൻ പറ്റും. സിംഹം, കാട്ടുനായ്ക്കൾ, കാണ്ടാമൃഗം, പുള്ളിപ്പുലി, അങ്ങനെ എല്ലാത്തിനെയും. ഇത് സൗത്ത് ആഫ്രിക്കയിലെ ജോഹനസ്ബർഗ് എന്ന സിറ്റിയിലാണ്. നമ്മളിങ്ങനെ റോഡിലൂടെ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇലക്ട്രിക് ഫെൻസിങ്ങിൻ്റെ അകത്ത് മൃഗങ്ങളെ കാണാൻ പറ്റും. ഈ ഇലക്ട്രിക് ഫെൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ അകത്ത് മൃഗങ്ങളുണ്ടെന്നാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ മൃഗങ്ങളെ വളർത്തുന്നത് കാണാൻ പറ്റും. നമ്മളിപ്പോൾ പോകുന്നത് ഇങ്ങനെ കാർണിവോറസ് ആയിട്ടുള്ള മൃഗങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്തോട്ടാണ്. ഇവിടെ സിംഹവും പുള്ളിപ്പുലിയും കാട്ടുനായ്ക്കളും ഒക്കെ ഉണ്ട്. ഈ മേൽക്കൂര ഇലകൾ കൊണ്ട് മേഞ്ഞതാണ് കേട്ടാ. ഇവിടെ കുട്ടികൾ കളിക്കാൻ വേണ്ടി സൈക്കിൾ ട്രാക്കൊക്കെ ഉണ്ട്. നമ്മൾ വന്നത് ഒത്തിരി താമസിച്ചു പോയി. ഏകദേശം നാല് മണിയായി. അപ്പോൾ നാല് മണിക്ക് ശേഷം സാധാരണ റൈഡ് പോകാറില്ല. നമുക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ റൈഡാണ് ഇത്.
A four o'clock drive, it's my last drive for the day, so I don't really mind if it goes past five o'clock because I don't have.
നമ്മളെ കൊണ്ടുപോകുന്ന റേഞ്ചറിൻ്റെ പേര് റോക്സി എന്നാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കയറി കുറേ നേരം മൃഗങ്ങളെ ഒന്നും കണ്ടില്ല. നമ്മളിങ്ങനെ സെൽഫിയൊക്കെ എടുത്തിരുന്ന്.
I've stopped here. This is the grassland biome. So you guys can see ninety percent of this reserve is grass. The rest.
പിന്നെ കുറേ ദൂരം മുമ്പോട്ട് പോയപ്പോഴത്തേക്കും മാനിനെയും കാട്ടുപോത്തിനെയൊക്കെ കണ്ടു തുടങ്ങി. ദാണ്ട ഒരു മാന് വഴിയുടെ മുമ്പിൽ കൂടെ ഇങ്ങനെ ഓടിപ്പോവുകയാണ്. സൂര്യൻ അസ്തമിക്കാറായി. അപ്പം നമുക്ക് കാഴ്ചകൾ പെട്ടെന്ന് തന്നെ കണ്ട് തീർത്ത് ഇറങ്ങണം. ഇവിടുത്തെ ഒരു കാര്യം പറഞ്ഞാൽ ഇവിടെ പകൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഡിഗ്രി അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്. രാത്രിയാകുമ്പോൾ തണുത്ത് വിറയ്ക്കും. അപ്പോൾ നമ്മളിങ്ങനെ പോകണ്ട സെൽഫിയൊക്കെ എടുത്ത്. വലുതായിട്ട് മൃഗങ്ങളെയൊന്നും കണ്ടില്ല. ഇവിടെ ഫുള്ള് പുൽമേടുകളാണ്. ദൂരെ ദൂരെ എന്തൊക്കെയോ മൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സൂര്യൻ അസ്തമിക്കാറായി. അവർ എല്ലാം അടച്ചു പൂട്ടി ഇറങ്ങി. അവരെ വിളിച്ചുകൊണ്ട് പോയി ഇനിയിപ്പോൾ തുറപ്പിക്കണം എല്ലാം. അപ്പോൾ ഇവിടെ നമ്മൾ കാണ്ടാമൃഗങ്ങളും സിംഹങ്ങളും ഒക്കെ ഉള്ള ഒരു പ്രത്യേക സ്ഥലത്തോട്ടാണ് നമ്മൾ കയറാൻ പോണത്. ഞാൻ തിരുവനന്തപുരം മ്യൂസിയത്തിലെ സിംഹത്തിനെ കണ്ടിട്ടുണ്ട്. കിരനും ദീപു എന്നായിരുന്നു പേര്. അപ്പോൾ ഇവിടെ നമുക്ക് ഓരോ മൃഗങ്ങൾക്കും പ്രത്യേക സ്ഥലങ്ങളാണ്. അത് വലിയ ഏക്കറുകളോളം ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ആദ്യം നമ്മൾ പോണത് കാട്ട് നായ്ക്കളെ കാണാൻ വേണ്ടിയാണ്. കാട്ടുനായ്ക്കൾ ഏകദേശം അറുപത് എഴുപത് കിലോമീറ്റർ സ്പീഡിൽ രണ്ട് മൂന്ന് മണിക്കൂർ ഓടുമെന്നാണ് പറയണത്. മാത്രമല്ല ഈ കാട്ടുനായ്ക്കളുടെ വേട്ടയാടലിൽ തൊണ്ണൂറ്റി ആറ് ശതമാനവും അവർ കറക്റ്റായിട്ട് വേട്ടയാടി പുറത്തു വരുമെന്നുള്ളതാണ്. ഈ കാട്ടുനായ്ക്കളെ മെരുക്കാനും അല്പം പാടെന്നാണ് റോക്സി പറഞ്ഞത്.
So they have a den for two to three hours. There's no skaap.
Did they take it off?
No, you're probably from Akon.
നമ്മളിനി അടുത്തത് പോണത് സിംഹത്തിൻ്റെ കൂട്ടിലോട്ടാണ്. അവിടെ നമുക്ക് സിംഹത്തിനെ നേരിട്ട് വളരെ അടുത്ത് കൂടൊന്നുമില്ലാതെ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. താടെ സിംഹ ഒരു സിംഹം ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുകയാണ്. അപ്പുറത്ത് വേറെ ഒരു സിംഹം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള സിംഹങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സിംഹങ്ങളുടെ നിയമം എന്ന് പറഞ്ഞാൽ ആണ് ഭക്ഷണം കഴിക്കും, അത് കഴിഞ്ഞിട്ട് പെൺസിംഹം ഭക്ഷണം കഴിക്കും, അത് കഴിഞ്ഞിട്ട് കുഞ്ഞു സിംഹങ്ങൾ ഭക്ഷണം കഴിക്കും. സാധാരണ രണ്ട് ആൺ സിംഹങ്ങൾ ഒരുമിച്ച് വാഴാറില്ല. പക്ഷേ ഇവർ ബ്രദേഴ്സ് ആയതുകൊണ്ടാണ് ഒരുമിച്ച് നിൽക്കുന്നതെന്നാണ് റോക്സി പറഞ്ഞത്. ഞാനിപ്പോൾ മലയാളത്തിലെ പ്രശസ്തമായ ഒരു കോട്ട് ഓർക്കുകയാണ്. ഒരു കാട്ടിലെ രണ്ട് സിംഹങ്ങൾ വാഴ്ന്നാലും ഒരടുക്കളയിലെ രണ്ട് പെണ്ണുങ്ങൾ വാഴില്ല എന്ന്. ഞാൻ സിംഹത്തിൻ്റെ കുറേ വീഡിയോ എടുത്തേട്ടാ, പിന്നെ നിങ്ങളത് കാണിച്ച് ബോറടിപ്പിക്കണില്ല. റോക്സി ആണെങ്കിൽ ഈ വഴിയെ പോണ മൃഗങ്ങളുടെ എല്ലാം കാൽപ്പാടെടുത്ത് അളന്ന് ഓരോ മൃഗങ്ങളുടെ പേരുകളൊക്കെ അവരെ പറയും. ഇപ്പം ഇതുവഴി കാട്ടുപോത്ത് പോയെന്നാണ് പറയണത്. ആണ്ടേ നമ്മളാൾ കാണ്ടാമൃഗം. ചിലരുടെ തൊലി കാണ്ടാമൃഗത്തിനെ പോലെയാണെന്നാണ് പറയണത്. കാണ്ടാമൃഗവും കുട്ടിയും കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മൃഗങ്ങളൊക്കെ ഇങ്ങനെ വളരെ അടുത്ത് കാണാൻ പറ്റും. അവർ ഫ്രീ ആണ്. ഈ മരം ഒരു മുരുക്കുമരമാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ കാണ്ടാമൃഗം നല്ല രീതിയിൽ അതിലിട്ട് ഉരയ്ക്കണുണ്ട്. എന്തൊരു ജീവിതമാണല്ലേ ഈ കാണ്ടാമൃഗത്തിൻ്റെയൊക്കെ. അപ്പുറത്ത് ഒരു പുള്ളിപ്പുലി ഇരുന്ന് വലിയ ഒരു ഇറച്ചി കഷ്ണം ഇരുന്ന് കഴി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചില മൃഗസ്നേഹികളൊക്കെ വന്ന് പറയും, ഹോ ഇതൊക്കെ എങ്ങനെ പച്ചയ്ക്ക് കഴിക്കുന്നു, എന്ത് ക്രൂരമായ കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ ഒരു ഈ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സൈക്കിൾ എന്ന് പറയണത്. ഈ പുള്ളിപ്പുലികളൊക്കെ ഇതുവഴിയൊക്കെ ഇങ്ങനെ നടന്നു പോകണുണ്ട്. നമുക്കൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് പേടിയാവും. കാര്യം ഇവർക്കൊന്നും നമ്മൾ അറിഞ്ഞൂടല്ലോ. ഇനി പെട്ടെന്ന് കുറച്ചൊരു ഏഷ്യൻ ഇറച്ചിയൊക്കെ തിന്നണമെന്ന് തോന്നിക്കഴിഞ്ഞാലോ? ഏ നമ്മളെ കൊണ്ടുപോകുന്ന ആൾക്കാർ വെൽ ട്രെയിൻഡാണ്. എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം, അവരുടെ കയ്യിൽ അത്യാവശ്യം ആയുധങ്ങളും പെപ്പർ സ്പ്രേയും എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. പിന്നെ നമ്മളിങ്ങനെ പുറത്തിറങ്ങിയപ്പം ഈ മാംസം കഴിക്കാത്ത കുറേ മൃഗങ്ങൾ, പലതരം സ്പ്രിംഗ് ബക്സ്, ആ മാൻ, ഈ മാൻ, അങ്ങനെ കുറേ മാനുകൾ, കലമാനുകൾ, അങ്ങനെ പല കാഴ്ചകൾ. സന്ധ്യ ആകുമ്പോഴത്തേക്കും ഈ പുൽത്തകിടുകൾക്ക് വല്ലാത്ത ഒരു കളറാണ്. അത് ഒറിക്സ് ആണെന്നാണ് തോന്നുന്നത്. ആ കാണുന്ന ഒരു ഇതില്ലേ, അവിടെയാണ് പുതുതായിട്ട് വരുന്ന മൃഗങ്ങളെ കൊണ്ട് താമസിപ്പിക്കുന്നത്. ഈ മണമായിട്ടും പരിസ്ഥിതിയായിട്ടൊക്കെ ഒന്ന് ചേർന്ന് വരാനാണ്. അപ്പം സൂര്യൻ അസ്തമിച്ച് നമ്മൾ പുറത്താണ്. നല്ല തണുപ്പുണ്ട് ഇപ്പം. ആ പോണ വഴിക്ക് ഒട്ടകപ്പക്ഷിയെ കണ്ട്. ഈ ഒട്ടകപ്പക്ഷിക്ക് ഒരു ബുദ്ധിയില്ലെന്നാണ് പറയണത്.
എന്തെങ്കിലുമൊക്കെ പേടിച്ച് കഴിഞ്ഞാൽ തല കൊണ്ട് ഒളിച്ചു വെക്കും എന്നൊക്കെയാണ് പറയണത്. വലിയ മുട്ടയാണ്, ഒരു ഓംലെറ്റ് അടിച്ചാൽ അഞ്ചാറ് പേർക്ക് കഴിക്കാൻ പറ്റും സുഖമായിട്ട്. ഞാൻ ഈ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയിൽ കരകൗശല വിദ്യകൾ ചെയ്തതിൻ്റെ കുറച്ച് സംഭവങ്ങൾ നാട്ടിൽ കൊണ്ടുവന്നു. ഇവിടെ എവിടെ പോയാലും ഇങ്ങനത്തെ കുറേ മാനുകളെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് നദിക്കരയിലൊക്കെ പോകണമെങ്കിൽ. നമ്മൾ ഈ പുസ്തകങ്ങളിലും സിനിമകളിലും കാർട്ടൂണിലും ഒക്കെ കാണുന്നതിലും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ജീവിതമാണ് ഈ മൃഗങ്ങൾ കാട്ടിൽ ജീവിക്കുന്നത്.